ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ക്യാമറ മൂവായിരത്തി നാനൂറ് ഉണ്ടോ? അത്രക്ക് പവറാണ് ഈ മുതൽ. വയറുണ്ടോ? കുറയ്ക്കണോ? ഈ സാധനം ഉപയോഗിച്ചാൽ മതി. എട്ട് മണിക്കൂർ പ്ലേ ടൈം പറയുന്നുണ്ട്, ലോങ് ലാസ്റ്റിംഗ് ബാറ്ററി പറയുന്നുണ്ട്, നോയ്സ് റിട്ടക്ഷനും കൂടിയാണ് പറയുന്നത്. ഉണ്ടോ? ഓൺലൈനിൽ എവിടെ വേണമെങ്കിലും ആർക്കും ചെക്ക് ചെയ്യാം. ഇത് കയ്യിലല്ല, മെയിനായിട്ട് ഹെഡിലാണ്. ഹെഡിൽ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ വേറൊരു വേറൊരു ലോകമാണ്. ഇതുപോലുള്ള മാറ്റുകളിലൊക്കെ ആണെങ്കിൽ ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നേരിട്ട് കൊടുക്കുക ഉണ്ടോ, ഇതിങ്ങനെ കൊടുത്തിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യുക. പൈപ്പ് വരുന്നുണ്ട്, അതിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വരുന്ന നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ കാർ വാഷ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക്. ഭാര്യ ആയിക്കോട്ടെ ഭർത്താവ് ആയിക്കോട്ടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്താണ്? കൂർക്കമലിയാണ്. ആ കൂർക്കമലിയൊക്കെ ഒഴിവാക്കാൻ പറ്റിയ മെയിൻ സാധനമാട്ടത്. ഇപ്പോഴത്തന്നെ ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ തൊള്ളായിരം രൂപയൊക്കെ കാണാം. നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയൊക്കെയാണ്.
ഇത് രണ്ടായിരത്തി നൂറ്റി അൻപതിൻ്റെ പ്രൊജക്ടറാണോ?
ഇതാണ് രണ്ട് എഴുന്നൂറ്റി അൻപതിൻ്റെ, ഇത് മൂന്ന് ഇരുന്നൂറ്റി അൻപത്.
ആ,
അതിലും കൂടിയേ വേണോ? ഇതേക്കണേ മൂന്ന് എഴുന്നൂറ്റി അൻപത്, ആയിരം രൂപേനെ മാറ്റുള്ളൂ.
മറ്റ് മാറ്റുള്ളതിൽ
റേറ്റ് മാറ്റമുള്ളതിൽ എല്ലാ ഫങ്ഷനും മാറ്റമുണ്ട്. പുതിയ അപ്ഡേറ്റോട് കൂടി വന്നതാണ്. നമ്മൾ ഇത് ഇതാദ്യം കാണിച്ചു തരാം. ഇപ്പോൾ ആമസോണും ഫ്ലിപ്കാർട്ടും ചെക്ക് ചെയ്യാം. ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മളെടുത്ത് പർച്ചേസ് ചെയ്യാം. കാരണം അത്രക്കും എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ചൈന വിലക്ക് കൊടുക്കുന്നത് നമ്മൾ പറയുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു പ്രൊജക്ടറാണിത്. എ സി കണക്ടർ വരുന്നുണ്ട്, യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഓഡിയോ ജാക്ക് വരുന്നുണ്ട്, H D M I വരുന്നുണ്ട്. വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപക്കാണ് പറഞ്ഞ പോലെ കൊടുക്കുന്നത്.
ഫ്രീ ഷിപ്പിംഗ് ആണോ?
ഫ്രീ ഷിപ്പിംഗ് ആണ്, ഡെലിവറി ചാർജ് ഇല്ലാതെ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. ഇനി ഇത് ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഷോപ്പിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത് ആ റേറ്റിൽ നമുക്ക് കുറച്ചുകൂടി കുറച്ചിട്ട് ഡെലിവറി ചാർജ് കട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതിന് കൂടെ റിമോട്ടും വരുന്നുണ്ട്, കേബിളും വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ അതിൽ കുറച്ചുകൂടി കൂടിയ ടൈപ്പാണ് സോണിയുടെ കോപ്പി വരുന്നുണ്ട്. ഫോർ കെ പറയുന്നുണ്ടെങ്കിലും ഫോർ കെ പക്കാ സപ്പോർട്ടും ചെയ്യില്ല. പത്ത് എൺപത് ടെൻ എയ്റ്റി പി ആണ് കിട്ടുക. അതിൽ ഫോർ കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മുതലാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഇതിൽ ബിൽഡ് ക്വാളിറ്റി മാറ്റമുണ്ട്, വീഡിയോ ക്ലാരിറ്റി മാറ്റമുണ്ട്, സൗണ്ട് ക്ലാരിറ്റി മാറ്റമുണ്ട്.
ഇത് നിങ്ങൾ എത്ര കൊടുക്കും?
മൂന്ന് എഴുന്നൂറ്റി അൻപത് ആയിരം രൂപേൻ്റെ മാറ്റമുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ കണ്ടാലറിയാം, കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് പലരും പറഞ്ഞു location അറിഞ്ഞാലല്ലേ നമുക്ക് ഷോപ്പിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന്. location പറഞ്ഞു കൊടുത്താ, location പറഞ്ഞുതരാം.
അതെ, നിങ്ങൾക്ക് ആദ്യം location പറയാൻ പറ്റുമോ?
location നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്, location വരുന്നത് നമ്മൾ കോഴിക്കോട് കുന്നമംഗലത്താണ്. കുന്നമംഗലം കഴിഞ്ഞ് വയനാട് റോഡിൽ മുറിയനാലിലെത്തി കഴിഞ്ഞാൽ എം ആർ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഓഫർ ഹബ്ബ് വരുന്നത്. ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി, ബുസ്താൻ ഓഫർ ഹബ്ബ് അല്ലെ ഓഫർ ഹബ്ബ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് location കിട്ടും.
അല്ലാതെ നിങ്ങളെ വീഡിയോൻ്റെ അവസാനം വരെ കണ്ടാൽ മാത്രമേ.
അങ്ങനൊന്നുമില്ല, ഇനി അതാരും പറയരുത്. കാരണം നമ്മൾ വീഡിയോയിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കാം. ഇവിടെ location ലിങ്കും വെബ്സൈറ്റ് ലിങ്കും വാട്സപ്പ് ലിങ്കും എല്ലാം അതിലുണ്ട്. കയറി കഴിഞ്ഞാൽ ഒറ്റ ക്ലിക്കിൽ എന്ത് ചെയ്യുക, ഡയറക്റ്റ് വാട്സപ്പിൽ വരാം, വെബ്സൈറ്റിൽ വരാം, ലിങ്ക് ലൊക്കേഷനിലേക്ക് വരാം.
അപ്പം നിങ്ങൾ അഡ്രസ്സ് കിട്ടണമെങ്കിൽ വീഡിയോ മൊത്തം കാണണ്ട.
കണ്ട അതാ നേരെ ഇത് ഇതിൽ വരുന്ന മാറ്റങ്ങൾ പറഞ്ഞല്ലേ, മുകളിലാണ് ഫോക്കസ് വരുന്നത്, അതിന് മുകളിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ല് തന്നെ കണ്ടോ, അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയിലല്ലേ വരുന്നത്. ബാക്കിൽ കണ്ടോ, ബാക്കിൽ പിന്നെ ഒരു മെമ്മറി കാർഡ് സ്ലോട്ടും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. മറ്റേതിനെക്കാട്ടിലും ഒരു മെമ്മറി കാർഡ് സ്ലോട്ട് എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് ഓഡിയോ ജാക്കും ഇതിൽ വരുന്നുണ്ട് കണ്ടോ. അപ്പം ഇത് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ തന്നെ വന്ന മൂന്നേ ഇരുന്നൂറ്റി സൗണ്ട് ഇതാ സ്പീക്കർ വരുന്നത്, ഇൻബിൽഡായി സ്പീക്കർ വരുന്നുണ്ട്.
ഇതിൽ സൗണ്ടിൻ്റെ എങ്ങനെയാ?
ഇനിയിപ്പോൾ സൗണ്ട് അങ്ങ് ഇത് ഇതുപോലത്തെ ബ്ലൂടൂത്ത് ബാർ സ്പീക്കറിലേക്ക് എടുക്കണോ, അതിന് ബ്ലൂടൂത്ത് വരുന്നുണ്ട്. വൈഫൈയിൽ കണക്ട് ചെയ്യുക, നേരെ ബ്ലൂടൂത്തിലേക്ക് സ്പീക്കറും കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ ചെറിയ ഹോം തിയേറ്റർ സെറ്റപ്പ് ചെയ്യാം. ഡയറക്റ്റ് നോക്കിയിട്ട് ചെക്ക് ചെയ്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഷോപ്പിലേക്ക് എന്ത് ചെയ്യുക, വന്ന് ആൾക്കാർക്ക് വന്ന് വാങ്ങുകയും ചെയ്യാം.
അല്ല, ഇവിടെ ഒരു സ്പീക്കർ കാണണ്ടല്ലോ, ഇത് നമ്മളെ സ്കൂളുകളിലൊക്കെ ഉപയോഗിക്കല്ലേ ടീച്ചേഴ്സിൻ്റെ?
അങ്ങനെയുള്ള സൗകര്യമുണ്ട്. അതന്നെ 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 അത് ടീച്ചേഴ്സിന് നമുക്ക് ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സിനെ അതിന് പലരും ഇവിടെ വന്നിട്ട് സാധനം ഒരു സാധനം വാങ്ങാൻ വരുന്ന പോലെ ഇങ്ങനെ ഒരു ചുറ്റും നോക്കിയിട്ട് പല സാധനങ്ങളും എടുത്തു പോകും. അതിൽ പെട്ട ഒന്നാണിത്. ഇത് പല ടീച്ചർമാരും ഈ സ്കൂളുകളിലേക്ക് പ്രൊജക്ടർ വാങ്ങാൻ വരും. അപ്പോഴാണ് ഈ മുതൽ കാണുക. ഈ മുതൽ കാണിച്ചരാ, ഈ മുതൽ കാണുന്ന അല്ല നോക്കുന്ന സമയത്ത് അവർ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കൊക്കെ വാങ്ങിയ മുതലായിരിക്കും ഇത്.
അത് തുറന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ എത്ര കൊടുത്തത്?
ഇവിടുത്തെ വില കേട്ടിട്ട് അവരെന്നെ പറയും, ഷേ എന്തേ ഇത് ആദ്യം അറിഞ്ഞില്ല എന്നുള്ളത്. അപ്പം ഇതിനി ആരും അറിയാതിരിക്കേണ്ട, വെറും എഴുന്നൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള എം സെഡിൻ്റെ ദേ ടീച്ചിങ് സ്പീക്കറും മൈക്കും വിത്ത് മൈക്ക് അടക്കമുള്ളത് നമ്മൾ കൊടുക്കും. അതിൻ്റെ കൂടെ ദേ നമുക്ക് തൂക്കിയിടാനുള്ള നീ എന്താ പറയുക, ടാഗാ ടാഗ് എന്ന് പറയാം.
ടാഗ്
അതാണ് സ്പീക്കർ, കുട്ടി സ്പീക്കർ. ഇതിൽ നമുക്ക് പെൻഡ്രൈവും കുത്താം, മെമ്മറി കാർഡ് ഇടാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, അതുപോലെ തന്നെ മൈക്ക് കണക്ട് ചെയ്യാം. അപ്പം വോളിയം അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങനെ എല്ലാ ഓപ്ഷനും വരുന്നതാണ്.
ഇതിൻ്റെ മൈക്കാണ്.
ദേ മൈക്ക് കാണിച്ചു തരാം. മൈക്ക് ഇതാ ഇതിൻ്റെ അടിയിൽ വരുന്ന കണ്ടോ, മൈക്ക് വരുന്നുണ്ട് വിത്ത് ചാർജർ കേബിൾ അടക്കം മൊത്തത്തിലാണ് വരുന്നത്.
ആ, എഴുന്നൂറ് ഉറുപ്പ്യക്ക് കയ്യിലെത്തിച്ചു കൊടുക്കും.
ഇപ്പം എഴുന്നൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ്. ഇനിയിപ്പോൾ ഷോപ്പിലൊക്കെ ഡയറക്റ്റ് വരികയാണെങ്കിൽ അതിലും കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കും. അപ്പോൾ ഡയറക്റ്റ്
ഇത് കുറേ നേരം ചാർജ് നിൽക്കുമോ?
അത്യാവശ്യം എട്ട് മണിക്കൂറാണ് ഇവർ പറയുന്നത്.
അപ്പോൾ ഒരു ടീച്ചേഴ്സിനൊക്കെ ഒരു ദിവസത്തെ
ഒരു ടീച്ചേഴ്സ് ഒരു ദിവസത്തേക്ക് പറ്റിയതാണ് അല്ലേ? ഒരു ദിവസം എട്ട് മണിക്കൂറല്ലേ ഒരു ടീച്ചർ ക്ലാസ് എടുക്കുള്ളൂ. എട്ട് മണിക്കൂർ പ്ലേ ടൈം പറയുന്നുണ്ട്, ലോങ് ലാസ്റ്റിംഗ് ബാറ്ററി പറയുന്നുണ്ട്, നോയ്സ് റിട്ടക്ഷനും കൂടിയാണ് പറയുന്നത്. അതായത് പുറത്തുനിന്ന് വേറെ എന്തെങ്കിലും സൗണ്ട് കയറി വന്നു കഴിഞ്ഞാലും അത് റിട്ടക്ഷൻ ചെയ്തിട്ടാണ് സ്പീക്കറിൽ കൂടി വരിക. അങ്ങനെ അത് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയും.
ഇതെന്താ സാധനം?
ഇത് ബ്ലോവർ അതറിയില്ല ച പൊന്നെ, അതുണ്ടല്ലോ, ഇത് സാധനം വേറെ ലെവലാണ്. ഇത് ലെവൽ സാധനമാണ്. അപ്പം പെട്ടെന്ന് വീഡിയോ തീർത്താളരുതെന്ന് പറഞ്ഞു ഈ കമൻറ്റിൽ, കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റിൽ നിങ്ങൾ പറയുന്നത് പെട്ടെന്നായിട്ട് മനസ്സിലാവുന്നില്ല, നിങ്ങൾ സാവധാനം പറഞ്ഞാൽ മതി, ഞങ്ങൾ കണ്ടിരുന്നോളാം. അതുകൊണ്ട് തന്നെ സാവധാനം ഇത് അതിൻ്റെ കൂടെ വരുന്ന ചാർജർ ചാർജർ വരുന്നുണ്ട്. ഒരു ബാറ്ററിയാണ് വരിക. പക്ഷേ സാധനത്തിൻ്റെ പവർ ഉണ്ടല്ലോ, സാധനത്തിൻ്റെ പവർ അഡാറ് പവർ എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെ പവർ കാണിച്ചു തരിക, നേരെ മുകളിൽ കാണിച്ചാ കണ്ടോ,
ഇത് സാധാരണ ആൾക്കാർക്ക് ഇതിൻ്റെ ഉപയോഗം എന്താ?
അത്രക്ക് പവറാണ്. സാധാരണ ആൾക്കാർക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ കഴിഞ്ഞത് ഒരു പിന്നെ ഒരുപാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്ത് അവർക്ക് ഉള്ള ഉപകാരം ഞാൻ പറഞ്ഞുതരാം. സ്റ്റേഷനിലേക്ക് കൊടുത്ത് അവർക്ക് ഓടിൻ്റെ മുകളിൽ, നമ്മൾ സ്റ്റേഷൻ്റെ മുകളിൽ ഓടുണ്ടാവുമല്ലോ, ആ ഓടിൻ്റെ മുകളിലുള്ള മരത്തിന് മുകളിൽ നിന്ന് വീണ് കിടക്കുന്ന ഇലകൾ അടിച്ചു ഒഴിവാക്കാൻ വേണ്ടി, താഴെ നിന്നിട്ട് അടിച്ചു ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല യൂസ്ഫുൾ ആകുന്നുണ്ട് പറഞ്ഞിട്ട് ഉപകാരപ്പെടുന്നുണ്ട് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ വീട്ടമ്മമാർക്ക് രാവിലെ ഉപയോഗപ്പെടുമോ?
അടിച്ചു വാരുന്നതിന് പകരം നേരെ അങ്ങോട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഉണങ്ങിയ ഇലകൾ, നനഞ്ഞ് പൊതിർന്ന് കിടക്കുന്ന ഇലകളൊന്നും പോകുമെന്ന് പറയില്ല. പക്ഷെ അത്രക്ക് പവർ ഈ ഒരു മുതലിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർ ചാർജ് കിട്ടൂല കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിനുള്ളിലെ ചാർജ് കിട്ടുള്ളൂ. പക്ഷേ ബാറ്ററി എക്സ്ട്രാ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്കില്ല സാധനം വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയും കൂടി എക്സ്ട്രാ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രയും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മുതലാണ്. വെറും ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കാം. ഈ സാധനം എന്താണെന്ന് മനസ്സിലായോ?
ഇതെന്താ? ഇല്ല,
നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആവി പിടിക്കുന്ന നെബുലൈസർ, വീട്ടിൽ നിന്ന് തന്നെ ആവി പിടിക്കാൻ പറ്റിയ മുതലാണ്.
വീട്ടിൽ നിന്ന് തന്നെ ആവി പിടിക്കാം.
ഇതും ചെറിയ പൈസ ഉള്ളൂ കേട്ടോ, മുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. ഇതിൻ്റെ വലിയ മെഷീനൊക്കെ വാങ്ങണ എത്ര പൈസ ചിലവാക്കിയിട്ടാണ് ഓരോരുത്തർ വാങ്ങുന്നത്. അല്ലെങ്കിൽ ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ആവി പിടിക്കാനൊക്കെ എത്ര പൈസ കൊടുക്കുന്നുണ്ട്.
പോരാത്തതിന് സമയമോ?
സമയവും രണ്ട് രണ്ട് ആവി പിടിക്കാൻ കൊടുക്കുന്ന പൈസ മതി മുന്നൂറ് റുപ്യക്ക് ഈ സാധനം നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഡബിൾ മാസ്ക് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ, ഒരു വലിയവർക്കും ചെറിയവർക്കും ഉപയോഗിക്കാനുള്ള ഡബിൾ മാസ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് സാധാ ടു എ ബാറ്ററി ഇട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, സി ടൈപ്പ് കേബിൾ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന മുതലാണ്. ഇത് റേറ്റ് വരുന്നത് വെറും മുന്നൂറ് രൂപക്ക് ഇതിൻ്റെ കൂടെ കേബിളും വരുന്നുണ്ട് കേട്ടോ. ആ കേബിളിന് തന്നെ കൊടുക്കണം നൂറ് രൂപ. മാസ്കിനോ ഇപ്പോൾ മുതലല്ല സാധനം.
യെസ്.
ആ അപ്പോൾ ഇനി ചെയിൻസോ ഉണ്ട്.
ചെയിൻസോ അല്ലേ? ആ,
ചെയിൻസോ ദാ ഇവിടെ കിടക്കണം. വാ, ചെയിൻസോ ദാ, ഇതാണ് മുതൽ ചെയിൻസോ.
ചെയിൻസ്
ഇതിന് ഉപകാരം എന്താ? ഉപകാരം എന്താ പറഞ്ഞോണ്ടാ?
ചെയിൻസോ പറഞ്ഞാൽ ചെറിയ
ചെയിൻസോ അതുപോലെ മരങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ മുറിച്ച് ഒഴിവാക്കാൻ പറ്റിയ ചെറിയ ചെയിൻസോ കേട്ടോ. വലിയ മരത്തിനൊന്നും പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ചെറിയ മരം വീണ് കഴിഞ്ഞാൽ പണിക്കാരെ വിളിക്കണം, അല്ലെങ്കിൽ അവർ വരാൻ സമയമെടുക്കും, അതുവരെ മരങ്ങൾ അവിടെ എടുക്കും. അങ്ങനെ അതിനൊക്കെ പറ്റിയ ചെറിയ ചെയിൻസോ.
ഇതിൽ ചെയിന് എക്സ്ട്രാ ഉണ്ടാവുമോ?
ചെയിന് ഇതിൻ്റെ കൂടെ എല്ലാം ഉണ്ടാവും. ഇതേ നമ്മൾ ചെയിൻ ഉണ്ടാവും, ബാറ്ററി വരും, ചാർജർ വരും, അതിൻ്റെ സ്ക്രൂ ഡ്രൈവർ വരും, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ചെറിയ കിറ്റ് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കും.
ഇതിൻ്റെ റേറ്റ് എത്ര?
അതായത് ഇവിടെ വരികയാണെങ്കിൽ ആ ഷിപ്പിംഗ് ചാർജ് നമ്മൾ കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുറിക്കാൻ പറ്റിയ ഒരു കിടിലൻ സാധനം തന്നെ പറയാം. പിന്നെ ദേ ജ്യൂസർ വേണോ? ജ്യൂസർ അഞ്ഞൂറ്റി അമ്പത് റുപ്യക്കുള്ള ജ്യൂസർ.
പോർട്ടബിൾ
ജ്യൂസറും വരും, അതിന് തന്നെ ഒരു കപ്പും വരും. ജ്യൂസ് അടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജ്യൂസ് അടിച്ചിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കണ്ടേ. നമുക്ക് പെട്ടെന്ന് ഒരു സമയത്ത് നമ്മൾ വണ്ടി നിർത്തുന്ന സമയത്ത് ട്രാവലൊക്കെ ചെയ്യുന്നവർക്കാണ് ഏറ്റവും ഉപകാരപ്പെടുക. കാരണം എന്താ, നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് ദേ ഈ ഒരു കപ്പിൽ എന്ത് ചെയ്യാം, ജ്യൂസ് ഒഴിച്ച് വെക്കാം.
ജ്യൂസും അത്യാവശ്യം മിനി നമ്മളെന്താ വണ്ടിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സാധനം കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല പവർ വരണേ. ഇതെന്ത് ചെയ്യാം, നേരെ തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ ഇതിൽ ആപ്പിളോ ജ്യൂസോ അങ്ങനെ പാലൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി വെക്കുക. ഇത് നേരെ അടയ്ക്കുക, അടിച്ചു കൊടുക്കുക. അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക. അഞ്ഞൂറ്റൻപത് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാം. ക്യാമറ വേണോ? ക്യാമറ വൈഫൈ ഒരു വീട്ടിൽ ക്യാമറ വെക്കണോ എത്ര രൂപ ചിലവ് വരും? ഒരു ദിവസം ഏകദേശം പറ, ഇരുപതിനായിരം രൂപേൻ്റെ അടുത്ത് ചിലവ് വരുമില്ലേ?
വരും.
ഒരു ക്യാമറ വീട്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപേൻ്റെ അടുത്ത് ചിലവ് വരും. നമുക്ക് അതൊരു മൂവായിരം രൂപയ്ക്ക് ആക്കിയാലോ? എങ്ങനെയാണെന്നല്ലേ, മൂന്ന് നാന്നൂറിന് നാല് ക്യാമറ കൊടുക്കും.
മൂവായിരം രൂപയ്ക്ക് എത്ര ക്യാമറ കൊടുക്കും? അപ്പോൾ ഒന്നിനൊരു ആയിരം പോലും വരുന്നില്ല,
ഒന്നല്ല ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ക്യാമറ മൂവായിരത്തി നാനൂറ്. ഒരു ക്യാമറക്ക് എത്ര രൂപ പോലും വരുന്നില്ല, ആയിരം രൂപ പോലും വരുന്നില്ല.
ആയിരം പോലും വരുന്നില്ല.
നാല് ക്യാമറ നമ്മൾ കൊടുക്കുന്നത് മൂന്ന് നാനൂറിന്. ഈ നാല് ക്യാമറ എങ്ങനെ ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് നാലും നാല് സ്ഥലത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചാലും കണ്ടോ, ഇതുപോലെ നമുക്ക് നാലും നാല് സ്ഥലത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചാലും ആ നാലും ഒരൊറ്റ ആപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, കാണാനും കഴിയും, കൺട്രോൾ ചെയ്യാനും കഴിയും.
നോക്കട്ടെ,
ഇവിടെ നിന്ന് സംസാരിക്കുന്ന അവിടെയും കേൾക്കാം, അവിടെ നിന്ന് സംസാരിക്കുന്ന ഇവിടെയും കേൾക്കാം. ത്രീ സിക്സ്റ്റി റൊട്ടേഷനുമാണ്. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് ഇടാം, ഫോണിൽ കാണാൻ കഴിയും.
ഫോണിൽ കാണാൻ പറ്റുമോ? എവിടെ ഇരുന്നു?
എവിടെ ഇരുന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് ഗൾഫിലാണെങ്കിൽ വീട്ടിൽ നാല് മൂലയ്ക്ക് നാല് ക്യാമറ വെച്ചിട്ട് ഒരൊറ്റ വൈഫൈ വൈഫൈ വേണം എന്ന് നിർബന്ധം, സിം ഇടാൻ കഴിയില്ല, വൈഫൈ വേണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ
വീട്ടിലെ വൈഫൈ ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിലെ ഫോണിൽ എവിടെ നിന്നും കാണാം.
വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ എവിടെ നിന്ന് ഗൾഫിലാണെങ്കിലും കാണാൻ കഴിയും. വെറും മൂന്ന് നാനൂറിന് നാല് ക്യാമറ. അതുപോലെ തന്നെ നാലും ഒരൊറ്റ ആപ്പ് വൈകിട്ട് നാ അല്ല ഒന്നിച്ച് വേണം, ഓരോന്ന് വേണം ഓരോന്ന് കൊടുക്കും.
ഒന്ന് എത്ര കൊടുക്കും?
ഒന്നിന് ആയിരം രൂപ വരുന്നേ ഉള്ളൂ. അപ്പം നാല് പീസാണ് കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നാലെണ്ണാണെങ്കിൽ
ഇതിൻ്റെ കൂടെ ഹോൾഡറും വരുന്നുണ്ട്, ഹോൾഡറും വരുന്നുണ്ട്, ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂവും വരുന്നുണ്ട്, റീസെറ്റ് ചെയ്യാനുള്ള പിന്നും വരുന്നുണ്ട്. ഈ ഇതെല്ലാം കൂടി അടക്കമാണ് നമ്മൾ ചെയ്യുന്നത് മൂന്ന് നാനൂറിന് നാല് പീസ് കൊടുക്കുന്നത്.
നിങ്ങൾ ഫിറ്റും ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അത് പറയരുത്, അതിനും കൂടി നമ്മളെടുത്ത് കഴിയൂല. ഇനി വേണോ ഈ സാധനം എന്താണെന്ന് മനസ്സിലായോ? ഈ സാധനം എന്ന് പറയുന്നത് ഇതേ ആദ്യം വന്നതിനെക്കാട്ടിലും ബിൽഡ് ക്വാളിറ്റിയിട്ടാണ് വന്ന്, ബിൽഡ് ക്വാളിറ്റി കൂടിയിട്ടാണ് വന്ന്. ചാർജർ കേബിൾ ഒരു ഇതെല്ലാത്തിനും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി പറയേണ്ടതാണ്. ഇത് നമുക്ക് തലയിലൊക്കെ എണ്ണ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓയിലൊക്കെ തേച്ചിട്ട് തലയിൽ മസാജ് ചെയ്ത് തരാൻ ആരും ഉണ്ടായി തരില്ല. ഇത് നമുക്ക് തന്നെ എന്ത് ചെയ്യാം, നല്ല രീതിക്ക് മസാജ് ചെയ്യാൻ കഴിയും.
ഇത് എത്ര കൊടുക്കും?
ഇത് അഞ്ഞൂറ്റി അൻപത് ഫ്രീ ഷിപ്പിങ് കണ്ടോ. ഓൺലൈൻ എവിടെ വേണമെങ്കിലും ആർക്കും ചെക്ക് ചെയ്യാം, ഓൺലൈൻ എവിടെ വേണമെങ്കിലും ആർക്കും ചെക്ക് ചെയ്യാം. ഇത് കയ്യിലല്ല, മെയിനായിട്ട് ഹെഡിലാണ്. ഹെഡിൽ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ വേറൊരു വേറൊരു ലോകമാണ് അത്. എന്താ പറയുക, ഇത് സ്പീഡുണ്ട് കേട്ടോ, മൂന്ന് സ്പീഡുണ്ട്. ഇനിയും എല്ലാം മതിയെങ്കിൽ ആമ ചെയ്യുന്നത് പോലെ അങ്ങനെ ചെയ്യാം. കണ്ടോ, മൂന്ന് സ്പീഡുണ്ട്. അത് അടിയിൽ റെഡ് ലൈറ്റ് വരുന്നുണ്ട്. ഇത് കണ്ടോ, ബിൽഡ് ക്വാളിറ്റി തന്നെ നോക്കിയാൽ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ്. ഷോപ്പിൽ വരികയാണെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് കുറച്ച് തരും. അഞ്ഞൂറ്റി അൻപത് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ ഇത് റിമൂവബിൾ ആണ്.
ഏതാണ് ഇത് നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് ഊരാൻ കഴിയും. ഇത് ഊരിയിട്ട് നമുക്ക് വാഷ് ചെയ്യാനും കഴിയുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് അതുകൊണ്ട് തന്നെ എന്ത് ചെയ്താൽ മതി, അതിൽ ഫിക്സ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പം ഇതിൻ്റെ കൂടെ കേബിളും വരുന്നുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. ഇനി ബാർ സ്പീക്കറൊക്കെ വില കുറവല്ലേ?
ഈ ബാർ സ്പീക്കറൊക്കെ എത്രയൊക്കെ കൊടുക്കും?
ഇതൊക്കെ എന്താ പറയുക, ത്രീ ഡി സൗണ്ട് എന്നൊക്കെ പറയല്ലേ. നമ്മൾ ബാക്കിൽ ഹെഡിൻ്റെ ബാക്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ സൗണ്ട് വേരിയേഷൻ മനസ്സിലാവും. അറുന്നൂറ് റുപ്യക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കാം.
ഇത് വണ്ടിയിൽ വെക്കണ ഫാൻ അല്ലേ?
വണ്ടിയിൽ വെക്കുന്ന ഫാന് വണ്ടിയിൽ വെക്കുന്ന ഫാൻ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപക്ക് ഇത് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കും. ഇത് നമ്മളൊരു ഇലക്ട്രീഷ്യൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, സീലിങ്ങിൽ വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത് നമ്മൾ ചാർജും പ്ലഗിൽ നേരെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഇത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആണ് പ്രശ്നമുണ്ടോ?
അങ്ങനത്തെ വിഷയമൊന്നും ഇതേവരെ വന്നിട്ടില്ല. എന്തായാലും ഒരു രണ്ട് കൊല്ലത്തേക്കൊക്കെ ഈ ഒരു മുതൽ മതി.
ഗ്യാരണ്ടി വാറണ്ടി.
ഇപ്പോഴും ഉപയോഗിക്കാം, രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാലും രണ്ട് കൊല്ലത്തേക്കൊന്നും വലിയ കുഴപ്പമില്ലാതെ അഞ്ഞൂറ്റി അൻപത് രൂപക്ക് ഈ ഒരു മുതൽ മതി. വലിയ പൈസയും കാര്യങ്ങളൊന്നും, അത്യാവശ്യം നല്ല സ്മൂത്ത് കാറ്റാണ്, ഓവർ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാറ്റാണ് ഇതിന് വരുന്നത്. ഇതെന്താന്ന് ചോദിക്കുന്നില്ലേ? ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? സംഭവം മനസ്സിലായോ?
ഇത് വാക്വം ക്ലീനർ
വാക്വം ക്ലീനർ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനത്തിലൊക്കെ പിന്നെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചളിയായി മാറും, ചളിയായി കഴിഞ്ഞിട്ട് പിന്നെ അത് തുരുമ്പായി മാറും. അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. ചളിയായോ അല്ലെ പൊടിയായോ മണ്ണായോ കല്ല് വരെ വലിച്ചെടുക്കാൻ പറ്റിയ മുതൽ.
കാണിച്ചു തരാൻ പറ്റുമോ?
ഇതിൻ്റെ വേറൊരു മോഡൽ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഇതായിരുന്നു. ഇതിനെ നമ്മൾ അത്ര അങ്ങ് വലുതാക്കി പറയുന്നില്ല, കാരണം ഇതിന് ഓവർ ചാർജ് കിട്ടില്ല. പവർ അത്യാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ ചാർജ് ഓവറായിട്ട് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇത് മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സാധനം ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കും. പക്ഷേ ഇത് നമ്മൾ ഒന്ന് ഒരുന്നൂറിന് ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ട് കൊടുക്കും.
ഇത് എത്ര കൊടുക്കും?
അതായത് ഇതേ അത്യാവശ്യം നല്ല പവറുള്ള മുതൽ കണ്ടോ, നേരെ ഇങ്ങോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്ത് സാധനം നമുക്ക് എന്ത് ചെയ്യാം, വലിച്ചെടുക്കാം. ഇതല്ല ശരിക്കും ഇതിൻ്റെ മുകളിലൊരു ആ ഇതും കൂടി ഇങ്ങോട്ട് കൊടുക്കണം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഫ്ലോറിൽ ഇതുപോലുള്ള മാറ്റുകളിലൊക്കെ ആണെങ്കിൽ ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നേരിട്ട് കൊടുക്കുക കണ്ടോ, ഇതിങ്ങനെ കൊടുത്തിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യുക. ഇനി അതല്ല, ഇത് ഊരിയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ലാപ്ടോപ്പിൻ്റെ ഒക്കെ കീബോർഡില്ലേ അതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതല്ല, ഇത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ബ്ലോവർ ആക്കണോ? ബ്ലോവർ ആക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇത് നേരെ ബാക്ക് കൊടുക്കുക, ഇതാ നേരെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ഫിൽട്ടർ ഒഴിവാക്കുക, ബ്ലോവർ ആക്കാം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബലൂണൊക്കെ വീർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ബലൂണും വീർപ്പിക്കാൻ കഴിയും. അവർ ഹോൾസ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഇതൊക്കെ നമുക്ക് വീർപ്പിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ദേ അപ്പോൾ ദേ എന്ത് പെട്ടെന്നാണെന്ന് അറിയുന്നത് നോക്കിയാ ഉണ്ടോ, അത്രക്ക് പവറാണ് ഈ മുതൽ. ഇപ്പോൾ ബലൂണ് വീർപ്പിക്കാനും അതുപോലെ തന്നെ ഇത് ഇത് മതിയിട്ട് നമുക്ക് കാറ്റൊക്കെ അടിച്ച് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൊടികളൊക്കെ പോകാനും ഇത് മതി. അപ്പോൾ ഇതിന് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഇതിലെല്ലാ പിന്നെ സാധനങ്ങളും ഇതിൽ കൂടെ വരുന്നുണ്ട്. ഇനി അടുത്തത് ഏതാ വേണ്ടി പറഞ്ഞോ? പിന്നെ അതെ, ഇതെന്താ സാധനം മനസ്സിലായോ? ഇതാണ് ഗാലക്സി ലൈറ്റ്.
ഗാലക്സി ലൈറ്റ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് റീലിൽ കണ്ട മുതലായിരിക്കും ഗാലക്സി ലൈറ്റ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൻ്റെ ഒരു കോർണറിൽ വെച്ച് കഴിഞ്ഞാൽ റൂം മൊത്തത്തിൽ അങ്ങ് മാറി മറിയും. അതുപോലെ തന്നെ അതിന് ഇത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ നമ്മൾ പേരിട്ട് വിളിച്ച സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കേബിൾ വരുന്നുണ്ട്, റിമോട്ട് വരുന്നുണ്ട്, പിന്നെ സ്റ്റാൻഡ് വരുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്. ഈ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വന്നിട്ട് എന്തൊക്കെയാ വേണ്ടിയെന്ന് വെച്ചാൽ ദേ താഴെ പോയി ചാടിയാൻ പെട്ടി പൊട്ടിയതാണ്. അപ്പോൾ എന്തൊക്കെയാ വേണ്ടിയെന്ന് വെച്ചാൽ നേരെ ദേ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ മതി. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പിന്നെ ഇതാണ്, എന്താണ് mobile stand, mobile holder, mobile holder എന്ന് പറയാം. മാഗ്നറ്റിക് കിട്ടും. ഇതിപ്പോൾ പൊട്ടിക്കുന്നില്ല, ദേ ഒരുപാട് പീസ് വന്നിട്ടുണ്ട്. പിന്നെ നേരെ ദേ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഹെലികോപ്റ്റർ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് പറയില്ല, ഇതിന് മുന്നായിട്ട് ചെയ്താണ്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി മെയിനായിട്ട് ഇതേ ഈ ഒരു സാധനം എന്താ മനസ്സിലായോ?
ഇല്ല.
ഇത് മനസ്സിലായിട്ടില്ലേ? മനസ്സിലാണ്, കണ്ടോളി, കാണ്ടിയവർക്ക് വേണം. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്ക് ഉറങ്ങുന്ന സമയത്ത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവ് ആയിക്കോട്ടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്താണ്? കൂർക്കമലിയാണ്. ആ കൂർക്കമലിയൊക്കെ ഒഴിവാക്കാൻ പറ്റിയ മെയിൻ സാധനമാട്ടത്. ദേ ഇത്രയും സാധനങ്ങൾ വരുന്നുണ്ട്. ഇത് ഓരോ മൂക്കിനുള്ള വലിപ്പത്തിനനുസരിച്ചുള്ള സംഭവം മനസ്സിലായോ? അത്ത പോണ എല്ലാം താഴെ പോകുന്നുണ്ടല്ലോ. സംഭവം മനസ്സിലായത് എന്താണ്? ഇതന്നെ ഓരോ മൂക്കിന് വെക്കുക. ഇത് നേരെ എന്ത് ചെയ്യുക, മുകളിൽ ഈ മൂക്കിൻ്റെ ഇവിടെ അല്ലേ ഈ സൈഡിൽ രണ്ട് സൈഡിൽ ഒട്ടിച്ച് വെക്കുക. അതിന് ശേഷം നേരെ മുകളിലേക്ക് അത് വെച്ച് കൊടുത്താൽ മതി. ഇത്രയും സാധനങ്ങൾ വരുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. ഇനി അഡ്രസ്സിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ തന്നാൽ നമ്മൾ അഡ്രസ്സിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം വലിയ പൈസയും കാര്യമൊന്നുമില്ല. വെറും മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉറക്ക് എന്താക്കാം, സുഖനിദ്രയിലേക്ക് നീങ്ങാന്ന് പറയല്ലേ. അതുകൊണ്ട് തന്നെ അതൊക്കെ ചെറിയ നമ്മളെ ഡാഷ്മേലൊക്കെ വെക്കുന്ന ചെറിയ ഗ്ലാസ്സുകളാണ്.
എന്താ വാട്ടർ
പിന്നെ അതുപോലെ തന്നെ അതേ പിന്നെ ചെറിയ കുഞ്ഞൻ സ്പീക്കർ വരുന്നുണ്ട്. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണിത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ക്യാമറയാണ്.
ക്യാമറ.
ക്യാമറ സ്പോട്ടിൽ ഫോട്ടോ വരുന്ന ക്യാമറ കണ്ടോ? ഇതാണ് ക്യാമറ. ഒറ്റ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡ്യുവൽ ക്യാമറ ആണ്. ബാക്കും മുന്നോട്ടും ആക്കാൻ പറ്റിയ ക്യാമറ ആണ്. ഗെയിം കളിക്കുക, അഞ്ച് അഞ്ചോളം ഗെയിമുകൾ ഇതിൽ ഇൻബിൽഡായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട് വരുന്നുണ്ട്. മഷി പോലും ആവശ്യമില്ല, തെർമൽ പ്രിൻ്റ് ആണ്. പിന്നെ കളർ പ്രിൻ്റ് അല്ല വരിക, ഫോട്ടോസ്റ്റാറ്റാണ് വരിക.
എന്താ റേറ്റ്?
ഇത് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു ക്യാമറ മാത്രം വന്നിരുന്നു, കുട്ടികൾ കളിക്കാനുള്ള ക്യാമറ മാത്രം നാനൂറ് രൂപ റേഞ്ച് വന്ന്. ഇപ്പോൾ പ്രിൻ്ററും കൂടി വന്നതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്.
ഓക്കെ.
ഓക്കെ, ആ സ്പീക്കർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാണ് മെയിനായിട്ട് കുട്ടികൾക്ക് വേണ്ടി കളിക്കാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പാട്ട് പാടാനൊക്കെ ഉപയോഗിക്കുന്ന മുതൽ.
സ്പീക്കർ
ഇതിപ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വാങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പ് നമ്മൾ ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോയ സാധനം ഇതാണ്. ഇത് നേരെ കൂടെ ഓണാക്കുക, മൈക്ക് എടുക്കുക, മൈക്ക് ഓണാക്കി കഴിഞ്ഞാൽ സെറ്റ് സാധനമാണ്. ഹലോ ഹലോ ഹലോ, അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളും ഉള്ളതാണ്. ഇനിയിപ്പോൾ സൗണ്ട് വോയിസ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹലോ ഹലോ, ഇനി വേറെ സൗണ്ടിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ hello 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 hello. ഇതിൻ്റെ റേറ്റാണ് അതിശയപ്പെടുത്തുന്നത്. ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ തൊള്ളായിരം രൂപയൊക്കെ കാണാം. നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. അതിപ്പോൾ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപയുടെ തന്നാൽ ഫ്രീ ഷിപ്പ് അല്ല, ഡെലിവറി ചാർജ് അടക്കം മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, അയച്ചു കൊടുക്കാം.
ഇവിടെ വന്നാൽ മുന്നൂറ് റുപ്യ.
ഇവിടെ വന്നാൽ മുന്നൂറ് രൂപയ്ക്ക് ദേ ഈ ഒരു മുതൽ സ്വന്തമാക്കാം കേട്ടോ. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ വിലയൊക്കെ. അപ്പോൾ ആ അത് നോക്കി അല്പം തന്നെ നോക്കാം.
അതൊന്ന് നോക്കണം.
പിന്നെ മിനി കാർ വാഷ് ഒരുപാട് പേര് പറഞ്ഞിരുന്നു കാർ വാഷ്. ഈ കാർ വാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലൊക്കെ കണ്ടോ രണ്ട് ബാറ്ററി വരുന്നുണ്ട്, പൈപ്പ് വരുന്നുണ്ട്, അതിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വരുന്ന നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ കാർ വാഷ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വല്ല അഡ്രസ്സിൽ കഴിച്ചു കൊടുക്കുക. ഇനി ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ അതിനുള്ള പൈസ നമ്മൾ എന്ത് ചെയ്യും, ഡെലിവറി ചാർജ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കും.
നമ്മളൊരു കാർ വാഷൊക്കെ വാടക എടുക്കണമെങ്കിൽ അറുന്നൂറ് രൂപയോളം.
അറുന്നൂറ് രൂപ കൊടുക്കണമെങ്കിൽ കാർ വാഷ് എന്തൊക്കെ പോർട്ടബിൾ കാർ വാഷ് ഡബിൾ ബാറ്ററിയിൽ വരുന്നത് എന്ത് ചെയ്യാം, അത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ സാധനം മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറല്ല, ഇത് ബൈജൂസ് ടാബാണ്.
ഇതെന്താണ് സാധനം? എന്താ കമ്പ്യൂട്ടറോ?
ടാബ് എന്ന് പറഞ്ഞാൽ ടാബ് കാണിച്ചു തരാം, അതിൻ്റെ പവർ കാണിച്ചു തരാം. ഇതേ ഒറിജിനൽ ബൈജൂസ് ഇറക്കിയതാണ്.
ഇത് ഒറിജിനൽ ബൈജൂസ് ഇറക്കിയതാ?
ഇനിയിപ്പോൾ ബൈജൂസിനെ ആൾക്കാർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പാഞ്ഞു വരണ്ട. പക്ഷേ ഈ ബൈജൂസ് അന്ന് ഇറക്കിയിരുന്ന മുതലാണ്. ഇതിൻ്റെ ക്വാളിറ്റി കാണിച്ചത്, പിക്ചർ ക്ലോ വീഡിയോ ക്ലാരിറ്റി വേണ്ട, സൗണ്ട് ക്ലാരിറ്റി നോക്കിയോ. പലരും പലരും നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് യൂട്യൂബ് കണക്റ്റ് ആവില്ല എന്ന്. ഞാൻ ഇപ്പോൾ വെച്ചത് യൂട്യൂബാണ്. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒക്കെ നമ്മളെന്ത് ചെയ്യും, ആരെങ്കിലും വാട്സപ്പിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ പറഞ്ഞു കൊടുക്കും. ഈ കാർഡ് ഇടുക, വൈഫൈ കണക്ട് ചെയ്യുക, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ആപ്പ് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാം. അത്യാവശ്യം സൗണ്ട് ക്ലാരിറ്റി ഉള്ള പിക്ചർ ക്ലാരിറ്റി ഉള്ളതാണ്. ഇപ്പം ഡിമാൻഡാണ് സാധനം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഒന്ന് വിളിച്ചതിന് ശേഷം ഇത് ഇതിൽ കീബോർഡ് മൗസ് ഉപയോഗിക്കാം.
ഇത് കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററാക്കി ഉപയോഗിക്കാൻ പറ്റുമോ?
നമുക്ക് കീബോർഡ് മൗസ് ഉപയോഗിച്ചിട്ട് നമുക്ക് കീ കമ്പ്യൂട്ടറിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ മുതലാണ് ഇത്. അതൊക്കെ ഒന്ന് ടാബ് കയറി പോകാനുള്ളതാണ്. നാല് പീസ് ഓർഡർ ചെയ്തത്, ആറ് പീസ് ഓർഡർ ചെയ്തത്, അങ്ങനെ ഓരോ ഇതൊക്കെ ഇപ്പം ഒന്ന് കയറി പോകാനുള്ള സാധനങ്ങളാണ്.
ഇത് നിങ്ങളിപ്പോൾ എത്ര കൊടുക്കും?
ടാബായാലും റേറ്റ് നിങ്ങളെവിടെ അന്വേഷിക്കുക, നമ്മളൊന്നും പറയുന്നില്ല. ആറായിരം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ബൈജൂസ് ആദ്യം എത്ര കൊടുത്തത് പറയാൻ പറ്റുമോ?
ബൈജൂസ് അന്ന് ഇരുപത്തെട്ടായിരം ഇരുപത്തൊമ്പതിനായിരം ബൈജൂസ് ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് മനസ്സിലാവും. അന്ന് പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടാബ് അയച്ചുതരാം, അത് പിന്നെ വേണ്ടെങ്കിൽ തിരിച്ചയച്ചാൽ മതി, പൈസ റീഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഇറക്കിയ മുതലാണ്. പതിനഞ്ച് ഇരുപത് രൂപ ഇരുപത്തെട്ട് വാങ്ങിയവർ ഉണ്ട് ഇതിന്. അപ്പോൾ ഇപ്പം നമുക്ക് അതും പുതിയ പീസ് ബോക്സ് പോലും പൊട്ടിക്കാത്ത പീസാണ്.
ഇരുപത്തെട്ടായിരം ഉറുപ്പ്യക്ക് ആദ്യം കൊടുത്ത സാധനം ഇപ്പം നിങ്ങൾ വെറും
ആറായിരം രൂപക്കാണ് ദേ ഇത് കൊടുക്കുന്നത്. ഇനി ബോക്സ് ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പൈസ കൂടുതൽ തന്നാൽ ബോക്സ് ഉള്ളതും തരും. അത് രണ്ടും രണ്ട് പ്രൈസാണ് കേട്ടോ. അപ്പം സാധനം സെയിമാണ്, എല്ലാം സെയിമാണ് വരിക.
എന്താ സാധനം രണ്ടും ഒന്നല്ലേ?
അപ്പം ഇതും വേണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്ത് സാധനം, ഈ വേറൊരു സാധനം കാണിച്ചു തരാം, മസാജർ ഗണ്ണ്.
അല്ല, ഇതിൻ്റെ കൂടെ എന്താ വരുന്നത്?
ഇതിന് ഇതിൻ്റെ കൂടെ നമ്മൾ ചാർജർ കേബിളും വരും.
ചാർജറോ?
ഇത് അഡീഷണൽ ആയിട്ട് ചാർജർ കേബിളും വരുന്നുണ്ട്. അപ്പം അത് ആവശ്യമുള്ളവർ അത് പറയാം. പിന്നെ നേരത്തെ നമ്മൾ ഹെഡ് മസാജർ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വരുന്നത് മസാജർ ഗണ്ണാണ്. വയറുണ്ടോ കുറയ്ക്കണോ, ഈ സാധനം ഉപയോഗിച്ചാൽ മതി. എന്താ ജിമ്മിൽ പോകണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നമുക്ക് വയറിനൊക്കെ അല്ലെ, വയറിനൊന്നല്ലേ എവിടെയും ബ്ലഡ് സർക്കുലേ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ പറ്റിയ കിട്ടില്ല സാധനം തന്നെ പറയാം.
അപ്പോൾ ജിമ്മിലൊന്നും പോണ്ട.
കണ്ടോ, അത്രയ്ക്കും ബിൽഡ് ക്വാളിറ്റി, ഇതിൻ്റെ ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണെങ്കിൽ അറുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നേരെ ആ കയ്യിലൊക്കെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ മൊത്തത്തിൽ കൊണ്ട് ഇളകും. അതുകൊണ്ട് തന്നെ നേരെ ഇനി കുറച്ച് സ്പീഡ് കൂട്ടണോ, നേരെ സ്പീഡ് കൂട്ടാൻ എൻ്റെ കയ്യിൽ വേണോ, ഇതാ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇളകി മറിയും. നേരെ വയറിലൊക്കെ അവിടെ വെച്ച് കൊടുത്താലുണ്ടല്ലോ കിഡിലസ്കിയാണ്. രാവിലെ എണീറ്റ് വെച്ച് കൊടുത്താൽ ഞാൻ മതി. അപ്പം ഇത് എഴുന്നൂറ്റി അൻപത്. ഇതിന് കൂടെ ഇനി വേറെ സാധനങ്ങളുണ്ട് കേട്ടോ, ഇത് മാത്രമല്ല കണ്ടോ, എല്ലിന് വെക്കാനുള്ള, കൈക്ക് വെക്കാനുള്ള, ഹെഡിന് വെക്കാനുള്ളത്, അങ്ങനെ പറഞ്ഞിട്ട് ഈ മാനുവൽ കാർഡിൽ കൊടുത്തിട്ടുണ്ട് എന്തിനൊക്കെ ഏതൊക്കെ കൊടുക്കണമെന്നുള്ളത്. അതൊക്കെ അതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എഴുന്നൂറ്റി അൻപത് രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനിയിപ്പോൾ അതുവാണെങ്കിൽ അറുന്നൂറ്റി അൻപതേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അങ്ങനെ ഒരുപാട് അൽക്കുലത്തെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സോളാർ ലൈറ്റ് വേണോ, സോളാർ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്, വെറും ഇരുന്നൂറ് രൂപയുള്ളൂ സോളാർ ലൈറ്റ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം വീട്ടിന് മുന്നിലൊക്കെ ആളില്ലെങ്കിലും ലൈറ്റ് എന്ത് ചെയ്യും, ആരെങ്കിലും വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായി കത്തും. ഇതിനെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും കാണിച്ചു തരികയെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം വെളിച്ചവും കാര്യമുള്ളതാണ്. ഇരുന്നൂറ് രൂപ. മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയും കേട്ടോ.
ഇതിൻ്റെ വലുത് ഉണ്ടോ?
നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഇനി ഓവറായിട്ട് നീട്ടണ്ട വെച്ചിട്ടാണ്. വലുത് സാധനം വരാനുണ്ട്. നമ്മൾ സോളാറിൽ പിന്നെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ആക്കി വെക്കാൻ പറ്റിയ മുതൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ലേഡീസിനൊക്കെ പ്രഗ്നൻസി പീരീഡിൽ നമുക്ക് വയറുവേദന ഒക്കെ ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു മുതൽ അറുന്നൂറ്റി അമ്പത് റുപ്യയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നേരെ എന്ത് ചെയ്യാം, വയറിലങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചൂടും വരും, വൈബ്രേഷനും വരും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ഭർത്താക്കന്മാരല്ല, ആങ്ങളമാരാണ്, പെങ്ങന്മാരെ വേദന കാണാൻ കഴിയാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ദേ ഈ ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി അൻപത് രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ഇതുപോലെ തന്നെ അങ്ങനെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, ഷോപ്പിലൊക്കെ ഡയറക്റ്റ് വരികയാണ്. ഷോപ്പ് വരുന്നത് കോഴിക്കോട് നിന്ന് വയനാട് ഭാഗത്ത് പോകുന്ന സമയത്ത് കുന്നമംഗലം മുറിയനാൽ എം ആർ ഹൈപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പം സ്ഥലം ആരോടും ഇതാക്കണ്ട, മറന്നു പോകണ്ട. ലൊക്കേഷനും അതുപോലെ തന്നെ ഡീറ്റെയിൽസ് നമ്പറും കാര്യങ്ങളൊക്കെ
വീഡിയോയിൽ ആദ്യം പറയണ സ്ഥലം അല്ലേ?
അവസാനം പറഞ്ഞിട്ടുണ്ട്. അപ്പം താഴെ ചെയ്തിട്ടുണ്ട്, നമ്മൾ കാര്യങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ചെറിയ ചെറിയ മക്കളുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ അത് വേറെ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം കൂടിയാണ് പിന്നെ നമ്മൾ ഷോപ്പുള്ള ഷോപ്പിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ പറഞ്ഞവർക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ വരുന്നവർക്കാണെങ്കിൽ നമ്മൾക്കിതേ ഒരു കിഡിലെ കീ ചെയിൻ കണ്ടോ, നൂറ് രൂപക്ക് കൊടുക്കും. ഇതും ഒരു പ്രൊജക്ടറാണ്. പറഞ്ഞിട്ട് പലരും നിങ്ങൾ ഫുള്ള് പ്രൊജക്ടറോണ്ടാണല്ലോ കളിക്കുന്നതെന്നുള്ളത്. ഇതും ഒരു പ്രൊജക്ടറാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ബാറ്ററി കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ, അല്ല ബാറ്ററിൻ്റെ ഇതാണ്, അത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വാളിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്ന മിനി പ്രൊജക്ടറാണ് കേട്ടോ. ഇത് നൂറ് രൂപക്കാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അത് നിങ്ങൾ അഡ്രസ്സിലേക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിലും അപ്പം ഇത് ഒന്നായിട്ട് ഇപ്പോൾ നിങ്ങൾ അൻപത് രൂപ ഡെലിവറി ചാർജ് കൊടുക്കാൻ കഴിയില്ല. ഇനി വേറെ ഏതെങ്കിലും സാധനമൊക്കെ കൂടെ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യും, നൂറ് രൂപയ്ക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത പ്രൊഡക്റ്റ് ആയിട്ട് കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.